പക്ഷെ ആത്യന്തികമായി കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു തെറ്റിലകപ്പെട്ട ഒരാളും പോലും നഷ്ടപ്പെട്ടു പോകാതെ അവർ വീണ്ടെടുക്കപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. യാക്കോബിന്റെ ലേഖനം അഞ്ച് പത്തൊൻപത് ഇരുപത്. ഈ ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ ഒരാളെ നമ്മളിങ്ങനെ തമ്പുരാന്റെ സ്നേഹത്തിലേക്ക് ആനയിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആത്മീയ ആനന്ദമുണ്ട്. അതിന്റെ ഒരു കാരണമുണ്ട്. കാരണം നമ്മൾ ബലഹീനരാണ്, നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, നമ്മൾക്കും വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്, നമ്മൾ ഇന്നലകളിൽ വീണിട്ടുണ്ട്, നാളെയും വീഴാം. ഇപ്പൊ നമ്മളിലും ഈ പാപത്തിന്റെ സാന്നിധ്യവും സ്വാധീനമൊക്കെ നമ്മളെല്ലാവരിലും ഉണ്ട്. ഇവിടെ വചനം നമുക്ക് തരുന്ന വലിയൊരു പ്രതീക്ഷയാണ്, വലിയ പ്രത്യാശയാണ് ഈ ശുശ്രൂഷയിൽ. എന്താണെന്നറിയാമോ? വചനം പറയാണ്, നിന്റെ സഹോദരൻ സത്യത്തിൽ നിന്നും വ്യതിചലിക്കും, യേശുക്രിസ്തുവിൽ നിന്നും ആ സ്നേഹത്തിൽ നിന്നും വ്യതിചലിക്കുകയും പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്നും പിന്തിരിക്കുകയും ചെയ്യുന്നവൻ തന്റെ ആത്മാവിനെ മരണത്തിൽ നിന്നും രക്ഷിക്കുകയും തന്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ആവശ്യമിങ്ങനെ ഇരുന്ന് രാവിലെ മുതൽ വൈകിട്ട് പത്ത് പതിനഞ്ച് പേരെ കണ്ടു. അതിനകത്ത് ഒരാള് തീരുമാനമെടുത്ത് പാപത്തെ ഉപേക്ഷിക്കാൻ, ഇതിലേക്ക് തിരിച്ച് ദൈവസ്നേഹത്തിലേക്ക് വരാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ഒരാൾ നല്ല ജീവിതം നയിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയാമോ? ഞാൻ ചെയ്തിട്ടുള്ള നിരവധിയായ പാപങ്ങൾക്ക് കർത്താവ് എനിക്ക് ക്ഷമയും കരുണയും എന്നോട് കാണിക്കുക. ഇതെല്ലാം ഞാൻ ചെയ്ത പാപത്തിന്റെ ഒരു കടം വീട്ടുന്ന പ്രക്രിയയായിട്ട് മാറിക്കൊള്ളും. ശുശ്രൂഷ. ഒരാളെ തെറ്റായ മാർഗത്തിൽ നിന്നും കർത്താവിന്റെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ കാരണമായാൽ അത് നമുക്ക് സ്വർഗം തന്നിരിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ അനുഗ്രഹമാണ് നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഓരോ ശനിയാഴ്ച വരുമ്പോൾ ചുമ്മാ ഒറ്റയ്ക്ക് വരരുതെന്ന്. ആരെങ്കിലൊക്കെ വലിച്ചു പിടിച്ചു കൊണ്ടുവരണം. എന്താണെന്നറിയാം? അങ്ങനെയെങ്കിലും അവൻ രക്ഷപ്പെട്ടാ നീ രക്ഷപ്പെട്ടു, എങ്ങനെയെങ്കിലും അവൻ രക്ഷപ്പെട്ടാ നീ പേടിക്കണ്ട, നീ രക്ഷപ്പെട്ടു. നിന്റെ നിരവധിയായ പാപങ്ങൾക്ക് കർത്താവ് പരിഹാരം ചെയ്തു. സുവിശേഷം പതിനഞ്ചാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ആത്മീയമായ ദൈവസ്നേഹത്തിൽ നടന്നുപോയ ധൂർത്തപുത്രനെ കുറിച്ച് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവൻ സുബോധമുണ്ടായി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അനുഭവിച്ചൊരു ആത്മീയ ആനന്ദമുണ്ട്, ദൈവസ്നേഹത്തിൽ അനുഭവിച്ചൊരു ആനന്ദമുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം അവന് തിരിച്ചു കിട്ടിയപ്പോൾ അവൻ അനുഭവിച്ചൊരു ആനന്ദമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി വർഷങ്ങളായി നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന നമ്മുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും അനുതപിച്ച് ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വന്നാൽ നമുക്ക് ആനന്ദമില്ലാതിരിക്കോ? പറ, സന്തോഷമില്ലാതിരിക്കോ? നമ്മൾ മാത്രമല്ല, കുടുംബത്തിൽ മുഴുവനും സന്തോഷമായിരിക്കും. ആണല്ലോ. കുറെ നാളായി ഏഹ് ഈ മകളുടെ സ്വഭാവം കാരണം, ഈ മകന്റെ സ്വഭാവം കാരണം, ഈ ജീവിത പങ്കാളിയുടെ സ്വഭാവം, അമ്മയുടെ അപ്പന്റെ സ്വഭാവം കാരണം കുടുംബം മുഴുവൻ നരകതുല്യമായ അവസ്ഥയിലായിരുന്നു. ഒരു ധ്യാനം കൂടി നല്ല വചനം കേട്ട് നല്ല തീരുമാനമെടുത്ത് വിശുദ്ധ ജീവിതം നയിക്കാൻ തീരുമാനമെടുത്ത് അവരുടെ കുടുംബത്തിലേക്ക് തിരിച്ചു കടന്നു വന്നു കഴിഞ്ഞപ്പോ ആ കുടുംബത്തിൽ ഈ വ്യക്തി ദൈവസ്നേഹത്തിൽ ഐക്യപ്പെട്ടപ്പോൾ ആത്മാവിൽ അനുഭവിക്കുന്ന ആനന്ദം ആ വ്യക്തിയുടെ മാത്രമല്ല, ആ കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷത്തിന്റെ കാരണമായി. നമുക്കിത്ര സന്തോഷമുണ്ടെങ്കിൽ അനുതപിക്കുന്ന ഒരു പാപിയോർത്ത് സ്വർഗം എത്രമാത്രം സന്തോഷിക്കുന്ന വചനം പറയുന്നത്. അതുകൊണ്ട് സ്വർഗത്തിന്റെ ഒരു തീരുമാനത്തിൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അത്ര കണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ ആത്മാവ് കടന്നുപോയാലും അവസാന നിമിഷം വരെ അതിനെ പൊതിഞ്ഞു പിടിക്കാനും കരുണ കാണിക്കാനും തിരിച്ചു കൊണ്ടുവരാനും സ്നേഹത്തെ ചേർത്ത് പിടിക്കാനും ഒക്കെ കർത്താവ് പരിശ്രമിക്കുന്നുണ്ട്. എങ്കിൽ ദൈവമക്കളായ, ആത്മീയ മക്കളായ നമ്മൾ എങ്ങനെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇങ്ങനെയുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ആദ്യം ഞാൻ എല്ലാവരോടും എപ്പോഴും പറയാനുള്ള കാര്യമാണ്, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലേ, ഉപദേശമൊക്കെ ഒരു വിലയില്ലാത്ത അവസ്ഥയായോ, പറഞ്ഞ് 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 മടുത്തോ, എന്ത് ചെയ്യണം? ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പതിനേഴ് എന്നാ പറയുന്നത്? പറച്ചിൽ നിർത്തിയിട്ട് അതെ ആദ്യം ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഇടവിടാതെ ഉപദേശിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ഫലം ഇടവിടാതെ പ്രാർത്ഥിച്ചാൽ കിട്ടും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരെ ദൈവസന്നിധിയിൽ കൊടുത്ത് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. സ്വഭാവത്തെ, സ്വഭാവത്തിന്റെ സവിശേഷതയെ, അവരുടെ പാപത്തോടുള്ള ബന്ധന, ഹൃദയ കാഠിന്യം, ഇതിനൊന്നും വിധിക്കാതെ വിധിക്കാതെ നാം അവരെ സ്നേഹിക്കാൻ പരിശ്രമിക്കണം. പക്ഷെ പാപത്തെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. പാപത്തിലാണെങ്കിൽ, തെറ്റിലാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോഴും നമ്മുടെ പെരുമാറ്റ ശൈലിയാണ് ഞാൻ പറയുന്നത്. സ്നേഹത്തിൽ അവരെ വിധിക്കാതെ അവരുടെ തെറ്റിനെ കാണിച്ചു കൊടുക്കുക. മറ്റേ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ കർത്താവിന്റെ അടുത്തേക്ക് വരുമ്പോ ഈശോ പറയുന്നൊരു കാര്യം, മോളെ ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പൊ പാപം ഉണ്ടെന്ന് കർത്താവ് കാണിച്ചു കൊടുത്തു. മോളെ നിന്നിൽ പാപമുണ്ട്, തെറ്റുണ്ട് കേട്ടോ, ശരിയല്ല, പക്ഷെ ഞാൻ നിന്നെ വിധിക്കുന്നില്ല.